സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹം. ഉടനുണ്ടാകും ദിയയുടെ വിവാഹം എന്നുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർക്ക്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു വിവാഹമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ദിയയുടെ വിവാഹം. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് താരപുത്രിയുടെ വിവാഹത്തിന് വേണ്ടി. അതിനു മുൻപ് ഇതാ ദിയയ്ക്ക് വേണ്ടി സഹോദരിമാരെല്ലാവരും കൂടി ഒരുക്കിയ വലിയ സർപ്രൈസ് വീഡിയോ ആണ് വൈറലാകുന്നത്. വിവാഹത്തിന് മുമ്പ് ബ്രൈഡ് ടു ബി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ഒരു ആഘോഷവേള തന്നെയാണ് ഇപ്പോൾ ഇവർ ആസ്വദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഒബൈത്തുമാര എന്ന ഹോട്ടലിൽ വെച്ചാണ് ഇപ്പോൾ അഹാനയും സഹോദരിമാരും ദിയയ്ക്ക് വേണ്ടി ബ്രൈഡ് ടു ബി നടത്തിയിരിക്കുന്നത്. മുഴുവൻ ഒരു പിങ്ക് നിറത്തിലുള്ള വസ്ത്രവും ബാക്ക്ഗ്രൗണ്ടുമായിട്ടായിരുന്നു ദിയയുടെ ബ്രൈഡ് ടു ബി നടത്തിയത്. diya വളരെയധികം സന്തോഷവതിയായി തന്നെ വീഡിയോയിലെല്ലാം കാണുന്നുണ്ട്. ദിയയുടെ യൂട്യൂബിലും മറ്റ് യൂട്യൂബ് ചാനലിലുമൊക്കെ തന്നെ ഈ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അശ്വിനും അശ്വിന്റെ ഫാമിലിയും ഉൾപ്പെടെ ദിയയുടെ ഫാമിലിയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. മൂത്ത പുത്രി അഹാനയാണെങ്കിലും ഇപ്പോൾ ഇതാദ്യമായി വിവാഹം കഴിക്കാൻ പോകുന്നത് diya കൃഷ്ണയാണ്. ഇതിനു മുൻപും ദിയയായിരിക്കും വിവാഹം കഴിക്കുന്നതെന്ന് പല ഇന്റർവ്യൂകളിലും diya പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Aswin Ganesh എന്ന ദിയയുടെ ഏറെ നാളത്തെ സുഹൃത്തു കൂടിയാണ് ദിയയെ വിവാഹം കഴിക്കുന്നത്. എല്ലാവരും സന്തോഷപൂർവ്വം നടത്തുന്ന ഈ വിവാഹ ചടങ്ങിന്റെ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ദിയയ്ക്ക് സഹോദരിമാർ കാണിച്ച സമ്മാനം കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇടയിൽ വൈറലാകുന്നു. സഹോദരിമാർ നേരത്തെ ദിയയോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിരുന്നുവെങ്കിലും ചെറിയ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ദിയയ്ക്ക് അറിയില്ല അവിടെ എന്തൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നതെന്ന് ഒട്ടുമേ ദിയയ്ക്ക് അറിയില്ല എന്ന് പറയുന്നതാണ് സത്യം. ദിയയുടെ വിവാഹം മുഴുവൻ diya പ്ലാൻ ചെയ്തതാണ്. സ്വന്തമായി കാശ് സമ്പാദിക്കുകയും അതുപോലെ നടത്താൻ യോഗ്യയുമാണെന്ന് താനത് തെളിയിക്കുമെന്നും diya പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദിയയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും ബ്രൈഡൽ ഷവർ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. diya ആയിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങൾ പങ്കിട്ടത്. ഇതിനോടകം തന്നെ ചിത്രങ്ങളും വീഡിയോകളും ശ്രദ്ധേയമായി മാറിയിട്ടുണ്ട്. വെള്ള നിറത്തിലെ വസ്ത്രമണിഞ്ഞായിരുന്നു diya എത്തിയത്. അതിന് ചേരുന്ന വസ്ത്രമണിഞ്ഞായിരുന്നു അശ്വിനും എത്തിയത്. ബ്രൈഡ് ടു ബി ആഘോഷ ചടങ്ങിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് അതിവേഗം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ബ്രൈഡ് ടു ബി ചടങ്ങായി മാറിയിരിക്കുകയാണ് ഇത്. diya ഒരുങ്ങുന്ന വീഡിയോ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സാന്തിനി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ബൊട്ടീക്കാണ് ഇപ്പോൾ ദിയയ്ക്ക് വേണ്ടി ഈ വസ്ത്രം ചെയ്തിരിക്കുന്നത്. ദിയയുടെ ആവശ്യപ്രകാരം തന്നെയാണ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു ബ്രൈഡ് ടു ബി ചെയ്തിരിക്കുന്നത്. ബാക്ക്ഡ്രോപ്പ് ഒക്കെ തന്നെയും ദിയയുടെ ഇഷ്ടപ്രകാരം തന്നെ അഹാന ഒരുക്കിയിരിക്കുകയാണ്. ദിയയ്ക്ക് ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ അഹാന എല്ലാ കാര്യങ്ങളും സഹോദരിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അഹാനയാണ് മൂത്തതെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നത് ദിയയാണ്. സെപ്റ്റംബർ ആദ്യവാരം തന്നെ ദിയയുടെ വിവാഹമുണ്ടാകും. അതീവ സുരക്ഷയിൽ അതീവ രഹസ്യമായി തന്നെ നടക്കുന്നൊരു വിവാഹമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ചൊപ്പം തന്നെ എത്തുകയാണ്. അഹാനയുടെ സ്നേഹം തന്നെ ഇതിലൂടെ മനസ്സിലാകുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു. കുടുംബവുമായി അത്ര അടുപ്പമുള്ളൊരു വ്യക്തിയല്ല ഓസി എന്ന് വിളിക്കുന്ന diya krishna എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും സഹോദരിയുടെ വിവാഹത്തിന് അഹാന ഒരുക്കിയിരിക്കുന്ന ഈ സർപ്രൈസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.